ഹലോ നമസ്കാരം. ഈ മഞ്ഞക്കണിയുടെ പ്രയോഗം കണ്ടോ? കുക്കമ്പർ കായായാൽ ഒരു വെള്ളീച്ചയുടെ ശല്യമുണ്ടാവും. അതിനാണ് മഞ്ഞക്കണി വെച്ചത്. മഞ്ഞക്കണി വളരെ ഉപകാരമായി. കാരണം എല്ലാവിധ കീടങ്ങളും അതിന്മേൽ ഒട്ടിപ്പിടിച്ചു. അതുകൊണ്ട് എനിക്ക് കായ്കൾക്ക് യാതൊരു ഫംഗസോ കുത്തോ ഒന്നും വന്നില്ല. നല്ല സ്ട്രോങ്ങായി നല്ല ഉഷാറായി കായ്കൾ. മഞ്ഞക്കണി നല്ലൊരു കണിയാണ്. നമുക്ക് യാതൊരു വിഷമാംശം അടിക്കാതെ ഇതുപോലെ മഞ്ഞക്കണി വെച്ചാൽ മതി. ഏത് വെള്ളരിക്ക അങ്ങനത്തെ ഇതിനൊക്കെ കായായാൽ വെള്ളീച്ചയുടെ ശല്യമുണ്ടാകും. അതിന് പറ്റിയൊരു കണിയാണ് ഈ വെള്ളീച്ച മഞ്ഞക്കണി. അപ്പോൾ എല്ലാവരും ഇതുപോലെ കൃഷി ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ മഞ്ഞക്കണി വെക്കുക. പ്രാണികളെല്ലാം അതിമക്ക് അറ്റാക്കാവും, അത് പിടിക്കും. അപ്പോൾ നമുക്ക് നല്ലത് കഴിക്കാം. മഞ്ഞക്കണി നല്ല നല്ലൊരു പ്രയോഗമുള്ള ഒരു കണിയാണ്. ഏത് ചെറിയ പ്രാണിയായാലും അതിമക്ക് അറ്റാക്കായി അതിമ പിടിക്കും. ഒറ്റൊരു കായ്ക്കും നമുക്ക് കുത്തോ സ്ക്രാച്ചോ ഒന്നും ഉണ്ടാവുകയില്ല. നല്ല വിളവ് കിട്ടും. ഞാൻ ഈ മഞ്ഞക്കണി ഫസ്റ്റാണ് ഉപയോഗിക്കുന്നത്. ഫസ്റ്റ് ഫസ്റ്റ് തന്നെ എനിക്ക് വിജയം തോന്നി. ഇനി മുതൽ ഇതിനെ മഞ്ഞക്കണി തന്നെ വെക്കണമെന്ന് കരുതുന്നുണ്ട്. കുക്കമ്പർ ഏകദേശം പറിച്ച് ഹാഫ് പകുതിയായി. ഇനിയിപ്പം ഒരു ഒരു മാസത്തോളമൊക്കെ കുക്കമ്പർ പറിക്കാനുണ്ടാവുള്ളൂ. ഏകദേശം നല്ല വിളവാണ് ഇപ്രാവശ്യം കിട്ടിയത്. കുറച്ച് നട്ടിട്ടുള്ളതിന് പക്ഷേ എന്നാലും നല്ല വിളവ് കിട്ടി. ഇതാണ് ഇന്നത്തെ വിളവ്. അപ്പോൾ എല്ലാവരും മഞ്ഞക്കണി ഉപയോഗിക്കുക. കൃഷി ചെയ്യുന്നവർ നല്ലൊരു കണിയാണ്. കീടങ്ങളെ അറ്റാക്ക് ചെയ്യാൻ.